കുഞ്ഞുമണി, കുഞ്ഞുമണി, ഡാ, എന്താണിത്? ആ ആ സിംബ വലിയ ചെക്കനാണ്. അവൻ കാണിക്കണ പോലെ നീ കാണിക്കാൻ നിന്ന തലയും കുത്തി താഴെ കിടക്കൂട്ടാ. ആ എന്താണിത്? സിംബ ഡെയിലി ഞാൻ പുറത്ത് വന്നു കഴിയുമ്പോൾ ഞാൻ എന്താ ചെയ്യണത്, പുറത്തൊക്കെ എന്താ നടക്കുന്നത്, ആൾക്കാർ പോകുന്നത് എല്ലാം ഇങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കും. ഇവിടെ C C T V camera ഉണ്ടെങ്കിൽ പോലും അതിനേക്കാളും നന്നായിട്ട് അവന്റെ ജോലി അവൻ ചെയ്യുന്നുണ്ട്. കണ്ടോ ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്, ഇത് കണ്ടോ, നോക്കണുണ്ടോ? അതിന് കൂട്ടുപിടിക്കാനായിട്ട് നമ്മുടെ കുഞ്ഞനും, കുഞ്ഞനിപ്പോൾ സിംബ എന്താ ചെയ്യുന്നത് അതേപോലെ തന്നെ അവനും. ഇത്രയേ ഉള്ളൂ. ഡെയിലി ജനലിന്റെ മുകളിൽ കയറി ഇറങ്ങും. ഇന്നലെ താഴേക്ക് ഇറങ്ങാൻ പറ്റാതെ ഞാൻ ഇറക്കി കൊടുത്തേ. വിളിക്കണേണ്ട. കുഞ്ഞുമണി താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്. സിംബ താഴേക്ക് വാ, താഴെ ഇറങ്ങടാ, താഴേക്കോ പിന്നെ, താഴെ ഇറങ്ങ, താഴെ ഇറങ്ങുന്നേ, അടിയിട്ടിപ്പോ. സിംബമ്മ താഴേക്ക് ഇറങ്ങുക. ഇതിപ്പോ ഞാൻ പുറത്തേക്ക് ഒന്ന് വെറുതെ വന്നതാ. അപ്പോഴേക്കും എന്റെ പിന്നാലെ ഞാൻ എന്താ ചെയ്യണമെന്ന് നോക്കാൻ വേണ്ടി ജനലിൽ കൂടെ വരും. ഞാനാണെങ്കിൽ ഫ്രണ്ടിലുള്ള ഡോർ എപ്പോഴും തുറന്നിട്ടില്ല. ഡോറ് എന്നല്ല, ജനലുകളും തുറക്കില്ല. ഈ ഒരു ജനൽ മാത്രമേ തുറക്കാറുള്ളൂ. എന്താ വെച്ചാൽ വീട്ടിനകത്തേക്ക് കാറ്റും വെളിച്ചമൊക്കെ തട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ ഇവർ പുറത്തേക്ക് പോയാലെന്നുള്ള പേടിയുണ്ടാ. ഇതാ കുഞ്ഞമണി ഇപ്പം വീഴിപ്പോ. അതാ അതാ ഇങ്ങോട്ട് വാ, അമ്മ പിടിക്കാ വാ, അമ്മ പിടിക്കാ വാ, ഇങ്ങോട്ട് വാ. അതാ എന്റെ കൈ പോയി. പേടിക്കണ്ട, അമ്മ പിടിക്കാ വാ. എന്നാ അങ്ങോട്ട് ഇറങ്ങ്. സമ്മതിക്കുന്നില്ല കണ്ടാ, ആള് പേടിച്ചിട്ടാ. ഇതേ പോണ കണ്ടാ. താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്. ഇറങ്ങാൻ കിട്ടില്ല, എനിക്കറിയാം. ഞാൻ അതിയെ പോയിട്ട് തുറക്കണം. ഡോർ തുറന്നിട്ട് ഇറക്കി വിടണം ഇനിയിപ്പോ. ഓ ഇങ്ങേരിപ്പ ഇറക്കി വിട്ടിട്ട്. ഓ നീ അല്ലടാ കുട്ടിനെ മേലേക്ക് കയറ്റി വിട്ടത്? ആ ഇറക്കി വിടുന്ന നിക്കണോക്ക്. വാ ഞാൻ വാ, അമ്മ അപ്പുറത്ത് പിടിക്ക വാ, ഇറങ്ങിക്ക വാ, അമ്മ ഇറക്ക വാ. പേടിയുണ്ട്, വാ വാ. പോ, നീ കയറണ്ട കേട്ടാ, താഴേക്ക് വീഴും. എന്തടി മുത്തേ, എന്തടി? പോട്ടെ ട്ടാ. വാ. ഒരേ അച്ചോ, ഇവരുടെ കൂടെ കളിക്കണ ഓർമ്മയ്ക്ക് അടുപ്പിലൊരു സാധനം വെച്ചിട്ടുണ്ട്, അതിന്റെ പണി തീർന്നു. അടിപൊളി, കറിഞ്ച് പോയി. അയ്യോ ജസ്റ്റ് മിസ്, ഇത്തിരി അടിപ്പിടിച്ച്. ഞാൻ ക്യാബേജ് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് മേലെ കൂടെ എടുക്കാം. ഇങ്ങനെ തന്നെ ഇവരുടെ കൂടെ കളിക്കാൻ നിന്ന് ആകപ്പാടെ പണിയൊക്കെ പാളിപ്പോവും. ചിലപ്പോൾ അടുപ്പിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഓർമ്മയുണ്ടാവില്ല, കളിച്ചങ്ങനെ നിൽക്കും. ഇല്ല പിന്നിമാ, ആ ഇല്ലടാ. ഞാൻ സാലഡിനൊക്കെ മേലെ കൂടെ എടുത്തിക്കണം. അടിത്തിരി കരിപ്പിടിച്ചു. ഹലോ, ആ ഹലോ കുഞ്ഞുമണി, കുഞ്ഞുമണി, നമ്മുടെ കുഞ്ഞുമണി എവിടെ? പിന്നെ എവിടേക്കാടാ? ഒരുമ്മ വാ, ഉമ്മൻ്റെ ഓരി വാ. ഉമ്മൻ്റെ ഒരു കുട്ടി എവിടെ? എവിടെ ഉമ്മൻ്റെ ഓരി എവിടെ? എന്താണ് മോനെ? എനിക്ക് ഇവനെ കുറച്ച് സ്നേഹിക്കട്ടെ. പിന്നെ ഹായ് മിനിമ, ഞാൻ എവിടെയുണ്ടോ അവിടെയുണ്ട് നമ്മുടെ കുട്ടിപ്പട്ടാളം. എവിടെ പോയാലും എൻ്റെ പിന്നാലുണ്ട്. അതാ പുറത്തേക്ക് പോയാലും ജനലിൻ്റെ പുറത്തേക്ക് ചാടി വരാൻ വേണ്ടി നോക്കും. ഓയ് ഓയ്, എന്താ എൻ്റെ കുഞ്ഞുമണിയാണ് കുഞ്ഞുമണി. കളിച്ചു മതിയാണ് ശിമ്പു? എന്തൊരു പൊന്നെ കുഞ്ഞു ശിമ്പു, എൻ്റെ പൊന്നാണോ? മൊട്ടോട്ട് മൊട്ടോട്ട്. ഓ എന്തടി പൊന്നെ? പൊന്നുമണിയേ, എൻ്റെ പൊന്നു ശിമ്പയുടെ, നമ്മുടെ ശിമ്പ മോനെ എവിടെ? രാത്രി ആയിക്കഴിഞ്ഞാൽ ഇപ്പം സിംബാനി കുഞ്ഞുമണി ഒരുമിച്ചാണ് കൂട്ടിലിടുന്നത്. രണ്ടാളും നന്നായിട്ട് കിടന്ന് ഉറങ്ങിക്കോളും. ആദ്യം എന്ന് പറഞ്ഞാൽ സിംബ ഇങ്ങനെ കടിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ ഇരിക്കും. ഇപ്പം അങ്ങനെയില്ല, ഇപ്പം ഇത്തിരി സ്നേഹമൊക്കെ കൂടുതലായി ഇല്ലേ പൊന്നെ? അച്ഛോ, ശിവക്കുട്ടി വലിയ കുട്ടിയായില്ലേ? ആ കണ്ണടിക്കണ എന്താ കുഞ്ഞാ? ഇവിടെ ഒരാൾ ക്ലീനിങ്ങിലാണ്. കുഞ്ഞുമണി പുറത്തു പോകാൻ പറ്റില്ല, ഉമ്മക്ക് ഇത്തിരി ഇവിടെ പണിയുണ്ട് അടുക്കളയിൽ. ഞാൻ ഇങ്ങനെ പുറത്ത് എന്താ സൗണ്ട് കേട്ടപ്പോൾ വന്നതാണ്. വന്ന് പുറത്തേക്ക് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേന് ജനലിൽ കൂടെ രണ്ട് തല, നമ്മുടെ കുഞ്ഞിനും ചിമ്പിയും. അപ്പം അടുപ്പിൽ വെച്ചതിന് മറന്നുപോയി. ഞാൻ കയ്യിൽ ഫോണുണ്ടായിരുന്ന, അപ്പം പെട്ടെന്ന് വീഡിയോ എടുക്കാനായിട്ട് വന്നു. ഇവരെ ഓരോന്ന് കാണിക്കുമ്പോൾ ആ സമയത്ത് തന്നെ വീഡിയോ എടുക്കണം, അല്ലാതെ ഇവരിൻ്റെ പുറകെ നടന്ന് അഭിനയിക്കൂ അഭിനയിക്കൂ എന്ന് പറയരുതല്ലോ. അവർ കളിക്കുമ്പോഴാണെങ്കിലൊക്കെ നാച്ചുറലായിട്ട് അങ്ങനെ തന്നെ ഞാൻ വീഡിയോ എടുത്തിടുകയാണ്. അല്ലാതെ ഓരോന്നും അവർ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ ചെയ്യുന്നവരിതൊന്നുമല്ല. അവർ സ്വയം ഓരോന്നിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ ആ ഒരു സമയമാകുമ്പോൾ കറക്റ്റായിട്ട് വീഡിയോ എടുക്കണം. ചില സമയത്ത് അവർ ഫുള്ള് ഉറക്കമായിരിക്കും, ചില സമയത്ത് അത്ര ആക്റ്റീവായിരിക്കില്ല, ചില സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും കളിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ആ ഇനി ഉറങ്ങുന്ന സമയമാവുന്നുണ്ട്. ഇനി എല്ലാവരും കിടന്ന് ഉറങ്ങും. പക്ഷെ ഉറങ്ങണമെങ്കിൽ ഞാൻ പോയി ബെഡിൽ പോയി കിടക്കണം. അപ്പോൾ എൻ്റെ ബെഡിൻ്റെ അടുത്തെല്ലാവരും എൻ്റെ അടുത്തിങ്ങനെ എല്ലാവരും കിടന്ന് ഉറങ്ങും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞിൻ്റെയും നമ്മുടെ ശിമ്പാൻ്റെയും ജനൽ നിൽക്കുന്നൊരു വീഡിയോ ചെറുതായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇത് വലിയൊരു വീഡിയോ ആയി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye. ഒരു ബൈ പറഞ്ഞ കുഞ്ഞ, ബൈ ബൈ പറയടി.
ആ ഓക്കെ, കുഞ്ഞിൻ ബൈ പറഞ്ഞിട്ടുണ്ട്. അപ്പം മിന്നുവിൻ്റെ വക ബൈ, ഓജുവിൻ്റെ വക, എല്ലാവരുടെ വകയും, ഞങ്ങളുടെ ഫാമിലിൻ്റെ എല്ലാവരുടെ വകയും ഒരു ബൈ ഫ്രണ്ട്സ്. ഓക്കെ.